അല്ല പറയുമ്പോൾ പാവപ്പെട്ട സർക്കാരാന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ഉപദ്രവമാണ് നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ വോട്ടെടുപ്പ് വരുമ്പോൾ എല്ലാവരും വന്ന് വീടിൻ്റെ അടക്കളവരും കയറിപ്പോവും. അത് കഴിഞ്ഞ് ഇവരെ കാണണമെങ്കിൽ ഇതുപോലെ പോലീസുകാരെ തൊഴുതാലേ ഒന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷെ സാധാരണക്കാരെ ഞങ്ങൾക്ക് ഈ പറവൂരും എറണാകുളം അറിയത്തുള്ളൂ. പണിയെടുത്ത് സ്ത്രീകൾ തൊഴിലുറപ്പിനൊക്കെ പോയി ഉണ്ടാക്കിയ പൈസയാണ്. ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ഡെയിലി വേജസിന് പോയി ഉണ്ടാക്കുന്ന സ്ത്രീകളാണ്. ഏഹ് അവർക്കൊരു ഉപകാരത്തിന് വേണ്ടി ഞങ്ങളാണ് ഇതൊക്കെ. ഞങ്ങൾ ഇപ്പം എൻ്റെ വൈഫും പെട്ടിട്ടുണ്ട്. അതിനുവേണ്ടി ഞങ്ങൾ പുള്ളിക്കാരത്തി വരാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതിന് നടപടികൾ എടുക്കണം. ഇപ്പം ഞങ്ങൾ പരാതി കൊടുത്ത് ഇത്രയും ദിവസങ്ങളായി ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് അവരുടെ സ്വത്തുക്കൾ കണ്ടിട്ട് സർക്കാർ ചെയ്യണം. ഞങ്ങൾ കണ്ട് വേറെ ഇവരോടല്ല പറഞ്ഞത്, സർക്കാർ ചെയ്തതിന് നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞത്. ഇത്രയും ജനങ്ങൾ ഇവിടെ വന്ന് ഇന്നത്തെ തൊഴിൽ ഞങ്ങളുടെ കൂടി പോക്കാണ്. ഇന്നത്തെ തൊഴിൽ ഈ വന്ന ആൾക്കാരോട് പോക്കാണ്. അതിന് ഞങ്ങൾ അവിടെ ഇവരുടെ ഓഫീസിൽ പോയപ്പോൾ അവിടെ ഉത്തരവാദപ്പെട്ട ആരും വന്നിട്ടില്ല, അടച്ചിട്ടിരിക്കുക. ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ വന്നപ്പോൾ ഇതിനകത്തുനിന്ന് പോലീസുകാർ പുറത്തേക്കാണ് വരണേ ഞങ്ങളെ തടയാൻ. ഞങ്ങൾ വിളിച്ചപ്പോൾ ആരും ഉണ്ടായില്ല അവിടെ. അപ്പോൾ ഇന്ന ഒരു കാശുള്ളതിന് അല്ല പറയുമ്പോൾ പാവപ്പെട്ട സർക്കാരാന്ന് പറയുന്നത്. ഇങ്ങനത്തെ ഒരു ഉപദ്രവമാണ് നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് അടിയന്തരമായിട്ട് ഉത്തരവാദപ്പെട്ട ആൾക്കാർ ഇത് പോരാത്തതിന് ഇത് പ്രതിപക്ഷ മണ്ഡലമാണ്. പുള്ളി ഇതുവരെ ഒരു റിപ്പോർട്ടും ഒരു പേപ്പറിൽ പത്രക്കുറിപ്പെങ്കിലും ഇടായിരുന്നു പുള്ളിക്ക്. നിങ്ങൾക്ക് അതൊന്നും ഞങ്ങളിപ്പോൾ ഇവർ പറഞ്ഞ ആനന്ദകുമാറിനെയോ അല്ലെങ്കിൽ നമ്മൾ ഈ മന്ത്രിമാരെയോ എം എൽ എ സാ ഈ വോട്ടെടുപ്പ് വരുമ്പോൾ എല്ലാവരും വന്ന് വീടിൻ്റെ അടക്കളവരും കയറിപ്പോവും. അത് കഴിഞ്ഞ് ഇവരെ കാണണമെങ്കിൽ ഇതുപോലെ പോലീസുകാരെ തൊഴുതാലേ ഒന്ന് കാണാൻ പറ്റുള്ളൂ. അത് സർക്കിളിനെ വരെ അല്ലാണ്ട് കാണാൻ പറ്റുമോ? ഇല്ലല്ല. ഇത് സാധാരണക്കാരെ സ്ത്രീകൾ ആ തൊഴിലുറപ്പിന് പോയി ആ ഫണ്ടും കിട്ടിയിട്ടില്ല നിങ്ങൾക്ക്. അത് നിങ്ങൾ എവിടെന്നെങ്കിലും വല്ല കടവും മേടിച്ച് മോതിരോ വളയോ എന്തെങ്കിലും കൊണ്ടു വെച്ച് ഈ മേടിച്ചവർക്ക് കൊടുക്കണോ, അയൽക്കൂട്ടത്തിന് കൊടുക്കണോ, കുടുംബശ്രീക്ക് കൊടുക്കണോ, ഇതൊക്കെ കൊടുക്കണ്ടേ? അപ്പൊ ഇങ്ങനെ വ്യക്തിപരമായിട്ട് ഇങ്ങനെ കുറച്ച് പൈസക്കാരിറങ്ങി ആൾക്കാർ ജനങ്ങളെ പറ്റിച്ച് പിന്നെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇവിടെ കൂടി ഇത്ര ആൾക്കാരെ തൊഴിൽ ഇന്നും പോക്കല്ലേ. ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഇതിന്റെ പുറകെ നടന്നതെന്നൊരു നടപടികളിലേക്ക് ആക്കിത്താ. എന്നുവെച്ചാൽ ഒരു ദിവസം കാണിച്ചാൽ പോരാ, ഇത് എല്ലാ ദിവസവും കാണിക്കും. ഞാൻ അവിടെ കഴിഞ്ഞ ആഴ്ച ഒന്ന് മാധ്യമപ്രവർത്തകരോടും പറഞ്ഞു ഇത് തന്നെ. അത്ര എനിക്ക് പറയാനുള്ളത്. വെച്ചാൽ പെൺ ഈ മാധ്യമപ്രവർത്തനം പറഞ്ഞാലും ഞങ്ങൾ പറയണത് രണ്ടു ദിവസം കഴിഞ്ഞ് ടി വി വെക്കാൻ മടിയാ, എന്താണല്ലോ വാർത്ത കേൾക്കാൻ മടിയാ. ഇത് രണ്ടു ദിവസം കഴിഞ്ഞ് പിന്നെ ആനയുടെ പുറകെ പോവാ കോഴിക്കോടേക്ക്. അതുകൊണ്ടാണ് ഈ മാധ്യമപ്രവർത്തകർ ഇതൊക്കെ തന്നെയാന്ന് പറയണത്. പക്ഷെ സാധാരണക്കാരെ ഞങ്ങൾക്ക് ഈ പറവൂരും എറണാകുളം അറിയത്തുള്ളൂ, അതുകൊണ്ടാണ് പറയണത്.